കുറെ നേരം ആരാടാ എന്റെ മേരക്ക് ഇങ്ങനെ കയറുന്നത്? എന്ത് ആട്ടാരെ എന്നതാ കൊല്ലണോ?
ഹലോ, ഞാൻ കുറെ നാളോട് ഞാൻ നോക്കി വെച്ചേക്കുന്നു,
ബുർജ് ഖലീഫന്റെ പൊക്കും അതിനെനിക്ക് ഒരു ഉറുപ്പയ്ക്ക് ബുദ്ധിയില്ല.
തലയ്ക്ക് സുഖമില്ലാത്തത്.
ഏത് ഗതി കെട്ട നേരത്താണാവോ
എന്തായിരുന്നു വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് രാവിലെ യുദ്ധം ഉണ്ടാക്കണ?
അവസാനേ ഹോട്ടൽ തുടങ്ങുമ്പോൾ കാണാം ഇയാൾ ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ചിട്ട് ആൾക്കാർ മുട്ടൻ തെറി വിളിക്കണം. ഇയാൾ ജീവിതത്തിൽ കേൾക്കാത്ത തെറി കളിക്കാൻ ആൾക്കാർ വിളിക്കണം.
ഇയാടെ കേസോ? ഇന്റെ എന്നെന്ത് വേണേ പറഞ്ഞോട്ടെ, എന്റെ പാചകത്തിനെ പറ്റി കുറച്ച് ഉറപ്പാണ് കൊല്ലും ഞാൻ.
ആ പോട്ട് പോട്ട് കുഞ്ഞാക്ക കുഞ്ഞാക്ക വിട്.
തലയ്ക്കടിക്കാൻ കൊല്ലും ഇയാളെ.
ഏ ഉണ്ണി അണ്ണാ വിട്.
ഞാൻ കുറെ നാൾ ഞാൻ അന്ന് ശ്രീകൂടം ചേട്ടൻ പറഞ്ഞില്ല ഇയാളെ പറഞ്ഞിവിടെ.
ആ വിട് വിട് പോട്ട് കുഞ്ഞാക്ക വിട്. കുഞ്ഞിക്ക കുഞ്ഞിക്കേ കുഞ്ഞാക്കേ വിട്
കുഞ്ഞിക്കല്ല കുഞ്ഞാക്കയാണ്.
ഇയാൾക്ക് പറ്റിയ പേര് കഞ്ഞിക്ക എന്നാണ്. കഞ്ഞിക്ക, അതാണ് ഇയാൾക്ക് പറ്റിയ പേര്, കഞ്ഞിക്ക.
പോട്ട്. എന്ത്
ഇതൊക്കെ നല്ല അടുത്ത് കിട്ടോ.
എന്നാ മാറണ നിങ്ങൾ ഇവിടുന്നില്ലേ? ഏ ഇപ്പൊ എന്തിനാണ് രണ്ടിനോട് വന്നേ?
അല്ല എന്ത് വേണേ പറഞ്ഞു, എന്റെ പാചകത്തിനെ പറ്റി പറഞ്ഞു എനിക്ക് സഹിക്കൂല.
ഓ ഇപ്പൊ എന്തിനു വന്നേ? അടി ഉണ്ടാക്കാനാണോ വന്നേ?
അടി ഉണ്ടാക്കാനല്ല വന്നത്.
ആ
ഞങ്ങൾ രണ്ടാളും കുറച്ച് കാലമായിട്ട് അവിടെ അനാഥപ്രേതങ്ങളെ മാതിരി നിൽക്കുകയാണ്. ഇവിടുന്ന് ആരും അങ്ങോട്ട് വരുന്നുമില്ല, ഒരു കാര്യം തീരുമാനിക്കണമില്ല. ഇന്ന് അതിന്റെ തീരുമാനം ഞങ്ങൾക്ക് അറിയണം.
നമുക്ക് ഇപ്പൊ ഇവിടെ തന്നെ തീരുമാനം പറയാൻ പറ്റൂലല്ലോ. നമുക്ക് അകത്ത് കയറിയിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം.
അങ്ങനെ അത് മതിയാ?
അത് മതി,
എന്നാ വാ,
ആ വാ.
അത് തരാം. നീ വാ വാ.
ഏ
എന്തെങ്കിലും തീരുമാനമായാൽ മതി. ഇനി നിക്ക് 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 നിക്ക്. എടാ ചങ്ങായി, എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവില്ല. ഞാനല്ലേ ഇവിടുത്തെ ഷെഫ്, അപ്പൊ കാര്യങ്ങളൊക്കെ ഞാൻ പോയി പറയില്ല അവിടെ. ഇജ്ജെ കൂടെ ചാടി കയറി മുന്നോട്ട്.
എന്തിനു പിന്നെ അടി ഉണ്ടാക്കാൻ തുടങ്ങണ നിങ്ങള്?
അല്ലാന്ന്
என்னாச்சு என்னாச்சுன்னு?
ചേച്ചി, ആ ചൂലിങ് എന്നാണ് ഇയാളെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുക്കട്ടെ.
எதுக்கு?
വരണ വഴിയോട്ട് തുടങ്ങിയതാണ്, എത്ര നേരമായെന്നറിയാമോ ഇത്?
உன்னிக்குட்டா குஞ்சிக்கா இப்ப என்ன பிரச்சனை?
എനിക്ക് പോണം
ആ തുടങ്ങി. ഇത് തന്നെ പ്രശ്നം.
മോളെ. ഞാൻ ഇവിടുത്തെ ചീപ്പ് ഷെഫാണ്.
നിങ്ങൾ ചീപ്പാണ്, നിങ്ങളുടെ സ്വഭാവം പോലെ നിങ്ങൾ ചീപ്പാണ്.
ഞാനൊരു മുതിർന്ന പാചകക്കാരനല്ലേ, ഇവരെന്നൊന്ന് ബഹുമാനിച്ചൂടെ? ഇവന് ഹോട്ടലിലെ പണി എന്താണ്? ടേബിൾ തുടക്കലോ അതോ അവിടുത്തെ മുതലാളിയോ അതോ എൻ്റെ കയ്യാളോ?
ஹோட்டல்ல எல்லா வேலையும் பாக்கறதுக்கு தானே இவனை அப்பாயிண்ட் பண்ணிருக்கோம்.
ഓ എൻ്റെ പൊന്നു മോളെ, ചെറിയൊരു പണി കൊടുത്തിട്ട് അത് ഭംഗി പോലെ ചെയ്യാൻ അവന് പറ്റണില്ല.
നിങ്ങൾ ഇതുവരെ എനിക്ക് എന്തൊരു പണിയാണ് തന്നിട്ടുള്ളത്?
എന്ത് പണി എന്നാലും എടുക്കുക. ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ അറിയോ എനിക്ക്?
താ ഉണ്ടാക്കണ കുടിച്ചു കുടിച്ചാൽ അവസ്ഥയായത്.
ഒരു കാര്യത്തിന് വിളിച്ച വരില്ല ചങ്ങായി.
ഏയ് കുഞ്ഞിക്ക വീട്, നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കല്ലേ?
ബിരിയാണിയായിരുന്നു കട്ടൻ ചായ.
എന്തെന്ന് ഉണ്ണി ചേട്ടാ എന്റെ പൊൻ അമ്മായിയേ.
உஃப், பேசாம இரு.
ആമാ ഓണർ വരട്ടെ, ഓണർ വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഏ
അല്ല, ഇതില് തീരുമാനം ഉണ്ടാക്കണോ, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഓണർ വരട്ടെ, ഓണർ ഓണർ എവിടത്? ആ ആ
എന്താടാ എന്താണ് പ്രശ്നം? ഏ
പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ എന്താ വൈക്ക് തിരിഞ്ഞു നോക്കാത്തത്? ഞങ്ങൾ എത്ര ദിവസമായി രണ്ടാളെ അനാഥാത്മാക്കളെ അവിടെ കുത്തിരിക്കണത്.
കുഞ്ഞാക്ക, ഞങ്ങൾ അങ്ങോട്ട് വരാം. കറക്റ്റ് ആയിട്ട് സാലറി തരണില്ലേ?
സാലറി ഇട്ടോട്ടൊന്നും കാര്യമില്ല, അത്യാവശ്യം പണി വേണം അവിടെ.
എന്തൊക്കെ ജോലി അവിടെ കിടക്കണം, അതൊക്കെ ചെയ്തൂടെ കുഞ്ഞാക്ക?
എന്ത് ജോലി ചെയ്യണേ? എന്തെങ്കിലും ഒരു ജോലി ഇവനെ പഠിപ്പിക്കാന്ന് വിചാരിച്ചാൽ ഇവന്റെ തലേ കയറി നിരങ്ങ.
നിങ്ങൾ എന്ത് ജോലി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്?
പിന്നെ ഒരു കട്ടൻ ചായക്ക് വെള്ളം വെക്കാൻ പറഞ്ഞപ്പോ പാലെടുത്ത് കളിപ്പിക്കാൻ നിൽക്കുക ആദ്യം.
ഇന്നൊരു എന്തെങ്കിലും ഒരു ജോലി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ?
ഇങ്ങനത്തെ ആളാ.
നിങ്ങളെ കട്ടൻ ചായ ഇങ്ങനെ ബിരിയാണി തിന്നതിന്റെ അസുഖം എനിക്ക് മാറിയിട്ടില്ല. കട്ടൻ ചായ
ഉണ്ണിക്കുട്ടാ,
എൻ്റെ പൊന്നു മോളെ, നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം, അല്ലെങ്കിൽ ഞാൻ പോവും.
എന്റെ പൊന്നു കുഞ്ഞാക്ക, ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അങ്ങനെയാണെങ്കിലും ഓക്കെ, ഞാൻ വരാം. ഇപ്പൊ ഇവിടെ പുറത്ത് കേട്ടെ, കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഞാൻ പോണു.
ഉ- ഉണ്ണിക്കുട്ടാ,
ചേട്ടാ പോലെ പോലെ എന്തോന്ന്?
പോയിക്കോട്ടെടോ.
ഉണ്ണിക്കുട്ടാ എവിടെ വാ. ഞാനാണ് ഇവിടുത്തെ മുതലാളി, ഞാൻ പറയണ നിങ്ങൾ കേൾക്കണം. ഓക്കെ? എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഇവിടെ വേണം. കുഞ്ഞാക്ക, ഉണ്ണിക്കുട്ടാ വാ.
പിന്നെ മുതലാളി പറഞ്ഞ പിന്നെ വേറെ വർത്താനില്ല. വാടാ ഒരു.
ഞാൻ വിചാരിച്ച് പേര് മാത്രമേ ഉണ്ണിക്കുട്ടനുള്ളെന്ന്, ഇതിപ്പോ സ്വഭാവം അതുപോലാണല്ലേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.